എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന സാരീസ് നമുക്ക് ഈ ഒരു ഏരിയയിൽ എങ്ങും ഇങ്ങനത്തെ സാരീസ് എന്തായാലും കിട്ടില്ല. അതിന് എനിക്ക് 100% അഷുറൻസ് തരാൻ പറ്റും. ഞാനിപ്പോ ഞാൻ അമ്മയുടെ അടുത്ത് I am very proud of her. അമ്മ കാരണം അമ്മ ഒരു കോർപ്പറേറ്റ് ജോലിക്കാരിയായിരുന്നു. ആൻഡ് അമ്മയുടെ ആ ഒരു ധൈര്യം, ജോലി വിട്ട് ഇങ്ങനെ ഒരു കട തുടങ്ങാൻ എനിക്ക് ആദ്യം ഭയങ്കര പേടിയായിരുന്നു, തുടങ്ങിയാൽ എന്താവും. പക്ഷെ അമ്മ അത് ചെയ്ത് കാണിച്ചു. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും അമ്മ ഒരു ഇൻസ്പിറേഷൻ ആണ്. അത് കാരണമാട്ടോ ഞാൻ പിന്നെ ഈ ഫീൽഡിൽ കയറിയത്.
പിന്നെ എന്റെ ഹസ്ബൻഡ്, പുള്ളിക്കാരന് നല്ല സപ്പോർട്ട്. പിന്നെ എന്റെ സിസ്റ്ററിന്റെ മോന്, ഞങ്ങൾ നോക്കി, ഞങ്ങൾ ഇനീഷ്യലി കോവിഡ് സമയത്ത് ഞാൻ എന്റെ സിസ്റ്ററിന്റെ മകന്റെ അടുത്താണ് പറയുന്നത്, നമുക്ക് എന്തുകൊണ്ട് നമുക്കൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തുകൂടാ? അപ്പോൾ അവൻ എനിക്ക് വേറെ, he's a musician, Eric Johnson എന്നാണ് പേര്, മ്യൂസീഷ്യനാണ്. ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞ്, നീ എനിക്ക് ക്യാമറ വാങ്ങിച്ച് എനിക്കൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്ത. സോ ഒരു ഒത്തിരി താങ്ക്ഫുള്ളാണ്. പിന്നെ ഈ കട ഞാൻ ഈ ബ്രൈഡ്സ് ഓഫ് മറിയൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് എന്റെ സിസ്റ്ററിന്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. He's no more, ഒരു മാസമായുള്ളൂ. പക്ഷെ പുള്ളി എനിക്ക് ഭയങ്കരമായിട്ട് ഇതിന്റെ കടയുടെ എല്ലാ കാര്യങ്ങളും വേണ്ടുന്ന പേപ്പർ വർക്ക് എല്ലാം ചെയ്തു തന്നു. ബൈ ഇൻസിഡന്റലി അങ്ങനെ ഒരു ഇതുണ്ടായി, ഞങ്ങളുടെ കുടുംബത്ത് അങ്ങനെ ഒരു ട്രാജഡി ഉണ്ടായിരുന്നു. പിന്നെ എന്റെ സിസ്റ്റേഴ്സ് എല്ലാവരും, എന്റെ സിസ്റ്റേഴ്സാണ് പത്തനംതിട്ടയിലെ കടയെല്ലാം അവരാണ് മാനേജ് ചെയ്യുന്നത്. എന്റെ അങ്കിളുമാണ്. ഞാൻ മാസത്തിൽ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമാണ് വന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് ഓൺലൈൻ ഹോൾസെയിലും റീറ്റെയിലും എറണാകുളത്ത് രാജാജി റോഡിലും കോൺവെൻറ്റ് ജംഗ്ഷനിലും ഷോപ്പുണ്ട്.
സ്പെസിഫിക് ഡിസൈൻസ് ആയിട്ട് കസ്റ്റമർക്ക് ഇന്നത് വേണം, എന്തിലും ലെഹങ്കയായി ഇപ്പോൾ ഒരു പുതിയ സാരി അവരുടെ ഡിസൈനിൽ നമുക്ക് വീവ് ചെയ്ത് കൊടുക്കണമെങ്കിൽ പോലും നമുക്ക് കാഞ്ചീപുരത്ത് അതിനായിട്ടുള്ള സ്പെഷ്യലി വീവേഴ്സ് ഉണ്ട്.
ഉം.
കസ്റ്റമർ തരുന്ന ഡിസൈനിന് തന്നു കഴിഞ്ഞാൽ ഒരു 15 ഡേയ്സ് ടൈമിനുള്ളിൽ നമ്മൾ അവർക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ വീവ് ചെയ്ത് കൊടുക്കുക. ലെഹങ്ക ആണെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള, ഇപ്പോൾ ഏതെങ്കിലും സെലിബ്രിറ്റീസിനെ കണ്ട് ഇഷ്ടപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരെണ്ണം ചെയ്ത് തരുമെന്നാൽ ഡെഫിനറ്റ്ലി നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഗൗൺ ആണെങ്കിലും സാരി, എനിത്തിങ്. പിന്നെ സ്റ്റിച്ചിങ്ങും ഉണ്ട്, കസ്റ്റമൈസേഷൻ, ഹാൻഡ് വർക്കായി കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഏത് രീതിയിലുള്ള കസ്റ്റമേഴ്സിനായിരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യണം? അതായത് സാധാരണ കസ്റ്റമേഴ്സ് മുതൽ ഏത് ലെവൽ വരെ, അല്ലെങ്കിൽ?
നമുക്ക് എല്ലാ സാധാരണ മുതൽ ഹൈ എൻഡ് വരെയുള്ള എല്ലാവരും.
ഉം,
ഇപ്പൊ നമുക്കിപ്പോ ഇവിടെ വെച്ചിരിക്കുന്ന പ്രോഡക്റ്റ് എല്ലാം എല്ലാവർക്കും കേറ്റർ ചെയ്യാൻ പറ്റുന്നതാ.
ഉം, ഉം.
ആരാണെങ്കിൽ പോലും എല്ലാ റേഞ്ചിലുള്ള പ്രോഡക്ട്സും. ഇപ്പോൾ നല്ല യങ് ബ്രൈഡ്സായി, ഇപ്പൊ അവർക്ക് ഫാമിലി മെമ്പേഴ്സിനുള്ള സാരിയായി, ലെഹങ്കയായി, എല്ലാവർക്കും പറ്റിയ സാധനങ്ങളുണ്ട് നമ്മുടെ കടയിൽ. ഇന്ന റേഞ്ച് എന്നില്ല, നമുക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിലുണ്ട്.
ഓക്കെ. ഒരു
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് I think നമ്മുടെ ഒരു ഇത് വെച്ചിട്ട് കാഞ്ചീപുരം സാരീസ് ആണ്.
ഓക്കെ.
കാരണം ഞാൻ, അമ്മ, പിന്നെ എന്റെ mother in law, she's also help me a lot.
Okay.
ഞങ്ങൾ മൂന്നുപേരും കൂടെ പേഴ്സണലി പോയി ഹാൻഡ് പിക്ക് ചെയ്ത സാധനങ്ങളാണ്. സ്പെഷ്യലി വീവേഴ്സിന്റെ അടുത്ത് പോയി തപ്പിപ്പിടിച്ച് തെരഞ്ഞെടുത്ത് ദിവസങ്ങളോളം ഓടി അലഞ്ഞ് പോയി എടുത്ത് ഹാൻഡ് പിക്ക് ചെയ്ത് with love and hard work ചെയ്ത സാധനങ്ങളാണ്. അപ്പോൾ യെസ്, എല്ലാം കാരണം അത്രയും നമ്മൾ കണ്ടറിഞ്ഞെടുത്ത പ്രോഡക്ട്സ് ആണ്.
ഓക്കെ.
പിന്നെ കസ്റ്റമേഴ്സിന്റെ നമുക്കറിയാം, ഇത്രയും നാളുകളുള്ള ഈ ഒരു ജേണി കൊണ്ട് നമുക്കറിയാം അവരുടെ ടേസ്റ്റ് എന്താണ്, അവർക്ക് ഏത് കളറാണ് വേണ്ടുന്നത്, അവരുടെ റേറ്റ് എന്താണ് വരുന്നത്. നോക്കി, നമുക്ക് ഹൈ എൻഡായിട്ടുള്ള അങ്ങനെയുള്ള ഒരു നമുക്ക് സാധാരണ ലെവലിൽ നിന്നുള്ള ഒരു കസ്റ്റമേഴ്സ് മുതൽ മുന്നേ മുന്നേ അങ്ങനെ ഒരു ഗ്രോത്താണ്. കാരണം ഞാനൊരു സാധാരണക്കാരിയായിട്ടുള്ളൊരു ആളായിരുന്നു. അതിൽ നിന്നാണ് ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് എനിക്ക് എല്ലാവരോടും, എൻ്റെ വ്യൂവേഴ്സിനോട്, എന്നെ കണ്ടിരിക്കുന്ന എല്ലാവരോടും പറയാം, ഇനിയുള്ള സമയങ്ങളിലും നിങ്ങളുടെ മോറൽ സപ്പോർട്ട്, നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും വലിയ സക്സസ് എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്നെ ആരും കൈവടിയരുത്, നിങ്ങൾ സപ്പോർട്ട് തരിക. നാളെ മോള് ടേക്ക് കെയർ ചെയ്യുമ്പോഴും മോക്കും ആ ഒരു സപ്പോർട്ടായിട്ട് കൊടുക്കാം. പിന്നെ മോളുടെ എൻ്റെ മകൻ, അത് മോളെ കല്യാണം കഴിച്ച് അവർ ഫാമിലി ആണെങ്കിലും ഒരുപാട് നമുക്ക് സപ്പോർട്ടാണ്, ഒത്തിരി സപ്പോർട്ടാണ്. കാരണം നല്ലൊരു എന്താ ദൈവം തമ്പുരാൻ്റെ എല്ലാം ഒരു ബ്ലെസ്സിങ്സ് ആയിട്ടാണ് ഞങ്ങളുടെ ഇതുവരെയുള്ള ജീവിതം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാവരും വന്നതിൽ വളരെ സന്തോഷം. നിങ്ങളിങ്ങനെ വന്നതിൽ
ഇനിയുണ്ട്, ഇനിയുണ്ടല്ലോ.
Okay.
വളരെ സന്തോഷം.